നിയമസഭയിൽ ഇന്നും അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് അനുമതി. സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നൽകി. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണിക്കൂറാണ് ചർച്ച. നിയമസഭാ സമ്മേളനം തുടങ്ങിയതിനു ശേഷം നാലാം തവണയാണ് അടിയന്തര പ്രമേയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുന്നത്.
നടപടികൾ നിർത്തിവെക്കുന്ന ഉപക്ഷേപം. സംസ്ഥാനത്ത് ധനപ്രതിസന്ധി മൂലം ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയത് പദ്ധതി പ്രവർത്തനങ്ങളെ ഭാരമായി ബാധിക്കുന്നതായും ക്ഷേമ പ്രവർത്തനങ്ങളെ താളം തെറ്റിയത് മൂലം സംസ്ഥാന ജനങ്ങളിൽ ആശങ്ക ഉളവായിട്ടുള്ളതായി പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ doctor Mathew Kuzhalnadan, KPA Majeed, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati KK Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ 50 പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, അടിയന്തര പ്രമേയത്തിന് തന്നിരിക്കുന്ന വിഷയം കേൾക്കുന്നവർക്കും സഭയ്ക്കകത്തും പുറത്തുള്ളവർക്കും അങ്ങനെ അടിയന്തര സ്വഭാവം ഉണ്ടെന്ന് കരുതുന്നൊന്നല്ല ഇപ്പോഴത്തെ സ്ഥിതിയിൽ. ഓണമെല്ലാം കഴിഞ്ഞ് ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിലായാലും പൊതുവിൽ കമ്പോളത്തിലെ സ്ഥിതിയും. എങ്കിലും ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഇനിയും ധന കാര്യങ്ങളെ സംബന്ധിച്ച ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് തുറന്ന് ചർച്ച ചെയ്യുന്നതാണ് നല്ലതെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ഇത് ചർച്ച ചെയ്യാമെന്നുള്ള അഭിപ്രായമാണ്. കേരളത്തിൻ്റെ ധനകാര്യ സ്ഥിതിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാമല്ലോ.